രണ്ട് പത്രോസ് ഒന്ന് രണ്ട്. നിങ്ങൾക്ക് കൃപയും സമാധാനവും വർദ്ധിക്കുമാറാകട്ടെ. പത്രോസ് അപ്പോസ്തലൻ തൻ്റെ ലേഖനത്തിൽ വളരെ ശക്തിയോടെ ദൈവിക പരിജ്ഞാനത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. ദൈവത്തെക്കുറിച്ചും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെക്കുറിച്ചുമുള്ള പരിജ്ഞാനത്തിൽ നാം വളരുമ്പോൾ നമ്മിൽ കൃപയും സമാധാനവും വർദ്ധിക്കുമെന്ന് അപ്പോസ്തലൻ എഴുതിയിരിക്കുന്നു. പിതാവിനെയും പുത്രനെയും അധികമായി അറിയും തോറും നമ്മുടെ സമാധാനവും അധികമായിരിക്കും. അപ്പോൾ നാം ദൈവകൃപയോർത്ത് ദൈവത്തെ അധികമായി സ്തുതിക്കും. ദൈവകൃപ പ്രാപിക്കാനും അത് പ്രയോജനപ്പെടുത്തുവാനും നാം ദൈവത്തെ അടുത്തറിയണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. യോഹന്നാൻ പതിനേഴിൻ്റെ മൂന്നിൽ ഏക സത്യദൈവമായി നിന്നെയും നീ അയച്ചിരിക്കുന്ന യേശുക്രിസ്തുവിനെയും അറിയുന്നത് തന്നെ നിത്യജീവനാകുന്നു എന്ന് യേശു തന്നെ പറഞ്ഞിരിക്കുന്നു. സർവപ്രപഞ്ചത്തിൻ്റെയും സൃഷ്ടാവും ഉടയവനുമായ ദൈവത്തെയും നമ്മുടെ രക്ഷിതാവായ ക്രിസ്തുയേശുവിനെയും വചനവെളിച്ചത്തിൽ അറിയുന്നത് നമുക്ക് നിത്യമായ ജീവൻ നൽകുവാൻ ഇടയായിത്തീരുന്നു എന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഒരിക്കലും നശിക്കാത്തതും അന്തമില്ലാത്തതുമായി നിലനിൽക്കുന്നതുമായ ജീവൻ നമുക്ക് സ്വർഗത്തിൽ ലഭിക്കുന്നു എന്നതാണ് ഈ അറിവ് നമുക്ക് നൽകുന്നത്. അങ്ങനെ ഈ ദൈവം ആരാണെന്നും എന്താണെന്നും നാമും ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ നാം ഈ ദൈവത്തെ എത്ര ആഴത്തിൽ മനസ്സിലാക്കിയിട്ടുണ്ടെന്നും എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ മേലുള്ള കൃപയും സമാധാനവും വർദ്ധിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും സമാധാനം വർദ്ധിക്കുവാൻ നാം ചെയ്യേണ്ട ഏക കാര്യം ഈ ദൈവത്തെ അറിയേണ്ടതുപോലെ അറിയുക എന്നതാണ്. അത് നമ്മെ ദൈവിക പരിജ്ഞാനത്തിലേക്ക് നയിക്കുന്നു. എഫേസ്യർക്കെഴുതിയ ലേഖനം ഒന്നിൻ്റെ പതിനേഴിൽ ഈ പരിജ്ഞാനം നമുക്ക് ലഭിക്കേണ്ടതിനായി പൗലോസ് അപ്പോസ്തലൻ പ്രാർത്ഥിക്കുന്നതായി നാം വായിക്കുന്നു. ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം ഒന്നിൻ്റെ ഒമ്പത് പത്ത് വാക്യങ്ങളിലും ഇതുതന്നെ നാം വായിക്കുന്നു. യെശയ്യാവ് അൻപത്തിമൂന്നിൻ്റെ പതിനൊന്നിൽ നീതിമാനായ എൻ്റെ ദാസൻ തൻ്റെ പരിജ്ഞാനം കൊണ്ട് പലരെയും നീതീകരിക്കും എന്നെഴുതിയിരിക്കുന്നു. നമ്മുടെ മേലുള്ള ദൈവകൃപ വർദ്ധിക്കുമ്പോൾ നാം ബലഹീനതകളിലും ശക്തിയോടെ നിൽക്കുന്നു. തകർച്ചയിലും പരാജയത്തിലുമൊക്കെ ബലത്തോടെ നിൽക്കുവാൻ ഇടയായിത്തീരുന്നു. അതുകൊണ്ട് ഈ നാളുകളിൽ നമുക്ക് ക്രിസ്തുവിനെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിൽ വളരാം. കൃപയും സമാധാനവും ധാരാളമായി പ്രാപിച്ചെടുക്കാം. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, ഞങ്ങളുടെ മേലുള്ള അങ്ങയുടെ കൃപ വർദ്ധിക്കത്തക്ക രീതിയിൽ ഞങ്ങളെ പരിജ്ഞാനമുള്ളവരായി തീർക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.